നമസ്കാരം. പാകിസ്ഥാനെതിരായ നടപടികൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും നിരോധിച്ചാണ് ഏറ്റവും ഒടുവിലത്തെ നടപടി. ദേശീയ സുരക്ഷയുടെയും പൊതുനയത്തിന്റെയും താൽപ്പര്യങ്ങൾ കണക്കിലെടുത്താണ് ഇത്തരമൊരു തീരുമാനം എടുത്തതെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഉത്പന്നങ്ങൾക്കും ഇത് ബാധകമാണെന്നും സർക്കാർ അറിയിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കളുടെയും നേരിട്ടോ അല്ലാതെയോ ഇറക്കുമതി അല്ലെങ്കിൽ ട്രാൻസിറ്റ് സ്വതന്ത്രമായി ഇറക്കുമതി ചെയ്യാവുന്നതോ അല്ലാത്തതോ ആയതും ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിരോധിച്ചിരിക്കുന്നു. ദേശീയ സുരക്ഷയുടെയും പൊതുനയത്തിന്റെയും താൽപ്പര്യങ്ങൾക്കനുസരിച്ചാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഈ നിരോധനത്തിൽ നിന്നുള്ള ഏതൊരു ഇളവിനും ഇന്ത്യ സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്. വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. pahalgam ആക്രമണത്തിന് ശേഷം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ഏക വ്യാപാര പാതയായ വാഗ അട്ടാരി അതിർത്തിയും ഇതിനോടകം അടച്ചിരിക്കുകയാണ്. pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഒട്ടേറെ കർശന നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തിൽ ലഷ്കർ ഇ തൊയ്ബ, പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസ്, പാക് സൈന്യത്തിന്റെ ചില വിഭാഗങ്ങൾ എന്നിവയ്ക്ക് pahalgam ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന സൂചന ലഭിച്ചിരുന്നു. കാശ്മീർ റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന the resistance front എന്ന സംഘടന ആദ്യ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലും പിന്നീട് നിഷേധിച്ചു. അതുപോലെ തന്നെ പാകിസ്ഥാനും തങ്ങൾക്കെതിരായ ആരോപണം തള്ളുകയാണ്. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇതുവരെ സ്വീകരിച്ച പ്രധാന നടപടികൾ അത് ഏതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമത്തത് സിന്ധു നദീജല കരാർ റദ്ദാക്കി. തൊള്ളായിരത്തി അറുപതിലെ സംബന്ധിച്ച് സിന്ധു നദീജല കരാർ താത്കാലികമായി നിർത്തിവച്ചു. പാകിസ്ഥാൻ ഇതിനെ യുദ്ധസമാനമെന്നാണ് വിശേഷിപ്പിച്ചത്. വാഗ അട്ടാരി അതിർത്തി അടച്ചുപൂട്ടി. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിലെ ഏക വ്യാപാരി പാതയായ പഞ്ചാബിലെ അട്ടാരി ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അടച്ചു. കൂടാതെ വിസ റദ്ദാക്കി. എല്ലാ പാകിസ്ഥാൻ പൗരന്മാരും നൽകിയ വിസകൾ റദ്ദാക്കിയിരിക്കുന്നു. പാകിസ്ഥാൻ പൗരന്മാരോട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിടാൻ ഇന്ത്യ ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തു. മെഡിക്കൽ വിസകളെല്ലാം തന്നെ ഏപ്രിൽ ഇരുപത്തൊമ്പത് വരെ ഒരു സമയം നൽകിയിരുന്നു. നയതന്ത്ര ഉദ്യോഗസ്ഥരെ എല്ലാം തന്നെ പുറത്താക്കി. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ, സൈനിക, നാവിക, വ്യോമ ഉപദേഷ്ടാക്കളെ പെർസോണ നോൺ ഗ്രാറ്റ ആയി പ്രഖ്യാപിച്ച് ഒരാഴ്ചക്കുള്ളിൽ രാജ്യം വിടാനും നിർദ്ദേശം നൽകി. ഇരു രാജ്യങ്ങളിലെയും ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുടെ എണ്ണം അമ്പത്തഞ്ചിൽ നിന്ന് മുപ്പതായി കുറച്ചു. കൂടാതെ വ്യോമപാത എല്ലാം തന്നെ നിരോധിച്ചു. പാകിസ്ഥാൻ എയർലൈനുകൾക്ക് ഇന്ത്യൻ വ്യോമ മേഖല ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഇതിനു മുമ്പ് പാകിസ്ഥാൻ ഇന്ത്യക്ക് എയർലൈനുകൾക്ക് തങ്ങളുടെ വ്യോമ മേഖലയിൽ വിലക്കേർപ്പെടുത്തിയിരുന്നു. കൂടാതെ സോഷ്യൽ മീഡിയയിൽ ഒരു നിരോധനം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫിന്റെ യൂട്യൂബ് ചാനൽ, നടൻ ഫഹവാദ് ഖാൻ, ഗായകൻ ആതിഫ് അലം, മഹിൻ ഖാൻ, ഹനിയ അമീർ, സനം സെയ്ദ്, അലിയ സഫർ തുടങ്ങിയവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തി. കൂടാതെ പാകിസ്ഥാൻ നടൻ ഫവാദ് ഖാൻ അഭിനയിച്ച അബീർ ഗുലാൽ എന്ന ഹോളിവുഡ് ചിത്രത്തിന്റെ റിലീസ് ഇന്ത്യയിൽ ഒരിടത്തും പ്രദർശിപ്പിക്കില്ല എന്നും അതിന്റെ എല്ലാ റിലീസും ഇന്ത്യയിൽ റദ്ദാക്കിയിട്ടുമുണ്ട്. News desk Tatwamayi T V.